പെരുന്നാൾ റിലീസായി ഇക്കുറി വിവിധ ഭാഷകളിൽ നിന്ന് നിരവധി ചിത്രങ്ങൾ എത്തുന്നുണ്ട്. മലയാളത്തിൽ നിന്ന് റെക്കോർഡുകൾ സ്വന്തമാക്കിക്കൊണ്ട് empuraan തിയേറ്ററുകൾ വാഴാനൊരുങ്ങിക്കഴിഞ്ഞു. ചിത്രത്തിന്റെ പ്രഖ്യാപന സമയം മുതൽ തന്നെ ഓരോ വാർത്തകളും ആരാധകർ ഏറ്റെടുത്തിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിൽ എത്തുന്ന ചിത്രം നിരവധി സർപ്രൈസുകളുമായാണ് എത്തുന്നത് എന്നാണ് ഏവരുടെയും പ്രതീക്ഷകൾ. നൂറ്റി അൻപത് കോടി രൂപ ബജറ്റിലെത്തുന്ന ചിത്രം മലയാള സിനിമ ഇന്നുവരെ കാണാത്ത റെക്കോർഡുകളാണ് ബുക്കിംഗ് ആരംഭിച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ തുറന്നുവെക്കുന്നത്. സിനിമയുടെ ഇന്ത്യൻ ബുക്കിംഗ് ആരംഭിച്ചയുടൻ ഓൺലൈൻ ബുക്കിംഗ് സൈറ്റായ ബുക്ക് my show ക്രാഷാകുന്ന അവസ്ഥ വരെയുണ്ടായി. അതേസമയം തമിഴകത്ത് നിന്ന് വിക്രം നായകനാവുന്ന വീരധീരസൂരനും പെരുന്നാൾ റിലീസായി തിയേറ്ററുകളിലെത്തുന്നുണ്ട്. വീരധീരസൂരനും സമീപകാല തമിഴ് സിനിമയിലെ ശ്രദ്ധേയമായ പ്രൊജക്ടുകളിലൊന്നാണ്. ഇപ്പോഴത്തെ ഒരേ ദിവസം തിയേറ്ററുകളിലെത്തുന്ന മോഹൻലാൽ വിക്രം ചിത്രങ്ങളുടെ തമിഴ്നാട്ടിലെ അഡ്വാൻസ് ബുക്കിംഗ് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവരികയാണ്. പുറത്തുവരുന്ന കണക്കുകൾ പ്രകാരം empuraan റിലീസ് ദിനത്തിലേക്കുള്ള അഡ്വാൻസ് ബുക്കിംഗായി തമിഴ്നാട്ടിൽ നിന്ന് അൻപത്തിയെട്ട് ലക്ഷമാണ് നേടിയിരിക്കുന്നത്. വീരധീരസൂരൻ ഇരുപത്തിയൊന്ന് ലക്ഷവും നേടിയിട്ടുണ്ട്. അതേസമയം ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന ഷോകളിൽ കൂടുതലുള്ളത് വീരധീരസൂരനാണ്. വീരധീരസൂരൻ ഇരുന്നൂറ്റിയാറ് ഷോകളിൽ നിന്നാണ് ഇരുപത്തിയൊന്ന് ലക്ഷം നേടിയത്. അതേസമയം empuraan അൻപത്തിയെട്ട് ലക്ഷം നേടിയിരിക്കുന്നത് നൂറ്റി എൺപത്തിയൊന്ന് ഷോകളിൽ നിന്നാണ്. പൃഥ്വിരാജിന്റെ സംവിധാന അരങ്ങേറ്റ ചിത്രമായിരുന്ന ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് empuraan. മലയാളത്തിൽ ഇതുവരെ വന്നിട്ടുള്ളവയിൽ ഏറ്റവും വലിയ ക്യാൻവാസിലും ബജറ്റിലും ഒരുങ്ങിയ ചിത്രവും ഇതാണ്. എസ് യു അരുൺകുമാർ സംവിധാനം ചെയ്തിരിക്കുന്ന വീരധീരസൂരൻ ആക്ഷൻ ത്രില്ലർ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ്. രണ്ട് ചിത്രങ്ങളിലും സുരാജ് വെഞ്ഞാറമൂട് അഭിനയിച്ചിട്ടുണ്ട് എന്നതും പ്രേക്ഷകർക്ക് കൗതുകം പകരുന്ന ഘടകമാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.